സുബഹക്കുളിരൊഴുകും മരളിപ്പൂന്തൊടിയിൽ. ഏ ഇങ്ങനെ സംഭവം ഉണ്ടല്ലേ? ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ സംഭവമല്ലോ. ഇരുത്രയിലും ഇങ്ങനെയെല്ലാം ഉണ്ട്. ആരെങ്കിലും ഉണ്ടോ? പഴയ പാത്രം കൂപ്പിയ. നീ ഹിമമഴയായി വരൂ, ഹൃദയം അണിവിരലായി തൊടു നിൻ മഷിയെഴുതാൻ വരൂ. ആരും ഇല്ലേ ലൈവില്? ജാസിർ മാങ്ങാട് എന്താ മോനെ, എനിക്ക് സുയിപ്പാ? ഏ എന്റെ ഒരു ചങ്ങായി ഉണ്ട് ജാസിർ മാങ്ങാട് എന്ന് വെച്ചാൽ യൂട്യൂബാണ്, എല്ലാവർക്കും അറിയുമായിരിക്കും, കണ്ടിട്ടുണ്ടാവും എല്ലാരും. ഓന് അന്നെ സ്വീപ്പാക്കുന്നത് അല്ലടാ. നിക്കലെന്നെ ഇക്ക ഇല്ലടാ, നീ എന്നെ ഇക്ക ഇക്ക വിളിച്ചിട്ട് തന്നെ നീ ആക്കണ്ടാവേ, നീ സ്വീപ്പാക്കണ്ടാടാ ജാസിറെ, ജാസിർ മാങ്ങാടെ. എല്ലാരും നമ്മളെ ജാസിർ മാങ്ങാടിനെ സപ്പോർട്ട് ആക്കണം കേട്ടോ. എല്ലാരും നമ്മളെ ജാസിർ മാങ്ങാട് എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നമ്മളെ ചങ്ങായിയാണ്. അടിയിൽ അവൻ അടിയിൽ കാണുന്നുണ്ടോ അവനെ? പറഞ്ഞിടാ, പറഞ്ഞിട്ടുണ്ട്. ആകെ പതിമൂന്ന് ആൾക്കാരുണ്ട്. നിന്റെ പതിമൂന്ന് ആൾക്കാർ തന്നെ ഇപ്പം ലൈവ് കാണുന്നുണ്ട്. അവരൊന്ന് നമ്മളെ ജാസിറിന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ആക്കണം കേട്ടോ. നമുക്ക് വേണ്ടപ്പെട്ട ഒരാളാണ് ജാസിർ. കയ്യടി കയ്യടി. എടാ എന്ത് പിന്നെ ആര് കാണാൻ ഒരാൾ മെസ്സേജ് അയക്കും, നമ്മളെന്നാ ആർക്കും ബാണ്ടേ? ആരും മെസ്സേജ് നയിക്കുന്ന പതിനഞ്ച് ആൾക്കാരെല്ലാം ഉണ്ട്, നമുക്ക് ആരും മെസ്സേജ് നയിക്കുന്നില്ല. നമ്മളെന്നാ ആർക്കും ബാണ്ടേ? നമ്മളെന്നാ ആർക്കും ബാണ്ടേ?
പിന്നെ ഇല്ലേ, ഞാനില്ലേ ഈ മൈക്ക്, ഒരാൾ മൈക്ക് ഏത് ഉപയോഗിക്കാന്ന് വെച്ചിന്. മൈക്ക് എന്ന് വെച്ചാൽ നമ്മൾ ഡിജിടെക് ഇല്ലേ, ഈ മൈക്കാണ് ഉപയോഗിക്കുന്നത്. ഈ ഒരു മൈക്ക്, ഈ മൈക്ക് ഞാൻ വാങ്ങിച്ചതല്ല സത്യം പറഞ്ഞാൽ. ഈ മൈക്ക് നമുക്ക് ഒരാൾ ഗിഫ്റ്റ് തന്നതാണ്. ഈ ഒരു മൈക്ക് ഉപകാരമുണ്ട് കേട്ടോ, നല്ല ഉപകാരമുണ്ട് ഈ മൈക്കിനെ കൊണ്ട്. ഇങ്ങനത്തെ സംഭവം വരുന്ന മൈക്കിന് ഡിജിടെക് ആണ് കേട്ടാ. ഞാൻ ഓൺലൈനിൽ നോക്കിയത്, ഒരാൾ ഗിഫ്റ്റ് തന്നതാണിത്. ഓൺലൈനിൽ നോക്കിയാണ് പൈസ വരുന്നത്. ഇങ്ങനത്തെ സംഭവം കേട്ടോ വരുന്നത്. ഒരു മാഗ്നറ്റ് വരുന്നുണ്ട്. ഇങ്ങനത്തെ സംഭവം കണ്ടിട്ടാന്ന് പറയണ്ട. കണ്ട ഡിജിടെക്. ഇതിന്റെ റേറ്റ് ഓൺലൈനിൽ വരുന്നത് മൂവായിരത്തി അഞ്ഞൂറ് രൂപ വരുന്നത് കേട്ടാ, ഓൺലൈനിൽ പ്രൈസ് വരുന്നത്. പക്ഷെ ഞങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടി. തന്ന ഒരാളാണ്, ആരാ ആരും പറയണ്ട പറഞ്ഞേ, പേര് പറയണ്ട പറഞ്ഞേ. Thank you, thank you. തന്ന ആളിത് വാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ thank you ട്ടാ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഭയങ്കര പാക്കിംഗ് ആണല്ലേ. ഇതാ ഇങ്ങനെ വരുന്നത്. നമ്മളെ ബ്ലൂടൂത്ത് വരുന്നില്ലേ ചെവിയിൽ വെക്കുന്ന ബ്ലൂടൂത്ത്, അതേപോലത്തെ ഒരു കവറിലാണ് വരുന്നത് ഇങ്ങനെ. ഇതാ ഇവിടെ രണ്ട് മൈക്ക് വെക്കണ്ടേ. ഇത് ഇതിങ്ങനെ വെച്ചാൽ ചാർജ് ആവും. ഇതിൽ തന്നെ ചാർജ് ആണ്. ഇത് ഇതിന്റെ ഇപ്പുറം ചാർജ് കുത്തേണ്ട പോർട്ടുണ്ട് കേട്ടാ. ചാർജ് കുത്താ ഇതിലും ചാർജ് ആവും, ഇതിലും ചാർജ് ആവും. ഇത് വെച്ചാൽ ഇതിൽ ചാർജ് ആവും. ഏകദേശം ഒരു അഞ്ചു മണിക്കൂർ വരെ നമുക്ക് ഇതിനെ കൊണ്ട് ഉപയോഗിക്കാം. ഇവര് പറയുന്നത് അഞ്ചു മണിക്കൂർ ഏഴ് മണിക്കൂർ ഉപയോഗിക്കാം. പക്ഷെ ഞാൻ ഇത് ഫുള്ള് ചാർജ് ആക്കി ഞാനൊരു ഫുൾ ടൈമിൽ വെച്ച് എന്നിട്ടൊരു അഞ്ച് മണിക്കൂർ ഞാനിത് യൂസ് ആക്കിയിട്ടുണ്ട്. അഞ്ചു മണിക്കൂർ വരെ ഒന്നും ആയിട്ടാ, ഒന്ന് പുതിയ സാധനമാണ്. അഞ്ചു മണിക്കൂർ വരെ നല്ല പാങ്ങിൽ ഇത് ഉപയോഗിക്കാൻ പറ്റുന്നത്. ചാർജർ നല്ല പാങ്ങിൽ നിൽക്കുന്ന അഞ്ചു മണിക്കൂർ വരെ ഭയങ്കര സെറ്റപ്പാണ്. പിന്നെ ഇതിന്റെ ഇങ്ങനത്തെ മേടിക്കുന്നവരില്ലേ, ഇനി പുതിയതായിട്ട് ഓർഡർ ചെയ്യുന്നവരെന്താക്കണം അറിയോ? ഈ സാധനത്തിന്റെ വേറൊരു സാധനമുണ്ട്, ക്യാമറക്കെല്ലാം വെക്കാൻ പറ്റുന്ന അങ്ങനത്തെ സാധനം ഓർഡർ ആക്കണം കേട്ടോ. അല്ലെങ്കിൽ ഭാവിയിൽ നിങ്ങൾക്ക് ഉപകാരപ്പെടും ഇത് മേടിക്കുന്നവർ. ക്യാമറക്കന്നെ വെക്കാൻ പറ്റും, ക്യാമറന്റെ ഇനി കണക്ട് ആക്കാൻ പറ്റും, മൊബൈൽ കണക്ട് ആക്കാൻ പറ്റും, എല്ലാം ഉള്ളത്. ഇത് ഫോണിൽ മാത്രമേ കണക്ട് ആക്കാൻ പറ്റൂ, ക്യാമറക്ക് കണക്ട് ആക്കാൻ പറ്റൂല. അപ്പൊ ഇനി മേടിക്കുന്നവർ എന്താക്കാം, ക്യാമറയ്ക്കും കൂടി കണക്ട് ആക്കാൻ പറ്റുന്നത് വാങ്ങിക്കണം കേട്ടോ. എന്നാലേ നിങ്ങൾക്ക് ഉപകാരപ്പെടും, തീർച്ചയായിട്ടും ഉപകാരപ്പെടും. ഓക്കെ, ഇത് ഇനി ഇതിന്റെ സംഭവം കാണിച്ചു തരാം. ഇതിപ്പോ ഓണിലാന്നില്ലത്. എന്റെ സൗണ്ട് ഇപ്പൊ ഞാൻ പറയുന്നത് ഇതിലാണ്. രണ്ട് ഓണായിട്ടുണ്ട്. രണ്ട് ഓണായിട്ട് കാണിക്കുമ്പോൾ എന്തെല്ലാം സൗണ്ട് കേൾക്കണം, ഫു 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 ഫു. അപ്പൊ ഭയങ്കര സൗണ്ടായിട്ട് എനിക്ക് കാണിച്ചു തരാം. ഒരു മിനിറ്റ്, സൗണ്ട് കേൾപ്പിച്ചു തരാം ഇതിന്റെ. ഇത് ഓഫാക്കിയിട്ട് കാണിച്ചു തരാം. ഇത് ഞാൻ ഓഫാക്കിന് കേട്ടോ. ഇതിലാണ് ഇപ്പൊ നിങ്ങൾക്ക് സൗണ്ട് കേൾക്കുന്നത്. ഡിജിടെക്കിന്റെ മൈക്ക്. ഇതിലാണ് നിങ്ങൾക്ക് ഇപ്പൊ സൗണ്ട് കേൾക്കുന്നത്. ഈ രണ്ട് ലൈറ്റ് കത്തുന്നുണ്ടാ, രണ്ട് ലൈറ്റ് കത്തുന്നുണ്ടാല് നല്ല അടിപൊളിയായിട്ട് സൗണ്ട് എല്ലാം കേൾക്കും. കേൾക്കുന്നില്ലേ? ഇപ്പൊ ഇതാ ഒരു പ്രാവശ്യം ഈ സൈഡ് ക്ലിക്ക് ചെയ്യുക, ഒരു പ്രാവശ്യം, അപ്പം ഈ ഒരു ലൈറ്റ് മാത്രം കത്തും. ഇങ്ങനെ പിന്ന് പോലത്തെ സാധനം ഇതാണ്ടാ, കാണുന്നില്ലേ നിങ്ങൾക്ക്? ഇപ്പൊ സംസാരിക്കുമ്പോ എന്ത് നിങ്ങൾക്ക് ക്ലിയർ ആവുന്നുണ്ടോ? ക്ലിയർ ആവുന്നുണ്ടാവും അല്ലേ? ഇങ്ങനെ വെച്ചാൽ ഇങ്ങനെയാവും സൗണ്ട്, ഇതേപോലെ ഉണ്ടാവും. പിന്നെ ആദ്യം ഒരു ഒന്ന് രണ്ട് മൂന്ന് മൂന്ന് പ്രാവശ്യം ക്ലിക്ക് ആക്കിയാൽ പോയാ. ആ മൂന്ന് പ്രാവശ്യം ഇങ്ങനെ ക്ലിക്ക് ആക്കുമ്പോൾ മൂന്ന് ലൈറ്റ് ഇങ്ങനെ കത്തും. അപ്പൊ നിങ്ങൾക്ക് എക്കോ രീതിയിൽ കേൾക്കാൻ പറ്റും. ഇത് എക്കോ ആയിരിക്കും, മൊത്തം എക്കോ അല്ലേ? എക്കോ കേൾക്കാൻ പറ്റും. എന്തോ പാകണ്ടായില്ല, എക്കോ എന്ന് കേൾക്കുമ്പോ പാകണ്ടായില്ല. ഞാൻ ഈ രണ്ടെണ്ണമായിട്ടാണ് ഉപയോഗിക്കല്. ഈ രണ്ട് ലൈറ്റ് കത്തിയിട്ട് ഉപയോഗിക്കുക, ഭയങ്കര ക്ലിയർ ആണ് അതെ. പിന്നെ എൻ്റെ ഒരു ചെറിയൊരു ഐഫോണിന്റെ ഫോണുണ്ട്, ചെറുത്, പണ്ട് ഞാൻ ഉപയോഗിച്ചത്. അതാർക്കെങ്കിലും വേണമെങ്കിൽ പറയണം കേട്ടോ. ഞാനിപ്പോ ഉപയോഗിക്കുന്നില്ല, ഉപയോഗിക്കാത്തതുകൊണ്ട് ഞാനത് കൊടുക്കുന്നു ഫ്രീ ആയിട്ട്. ഇല്ല ഇതല്ല കേട്ടോ, പൈസ കൊന്നല്ല, ഉപയോഗിക്കാത്ത സാധനമല്ലേ. അപ്പൊ ആർക്കെങ്കിലും വേണമെങ്കിൽ ഒന്ന് പറയണം കേട്ടോ, ഞാൻ ഫ്രീ ആയിട്ട് തരും. ആർക്ക് വേണമെങ്കിലും ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ. വിൽക്കാൻ പാടില്ല തന്നാല്. അതുപോലെ ഡി ജെ ഐന്റെ ഒരു ഇതുണ്ട്, പ്രോ ഉണ്ട്. എന്ത് പ്രോപ്പാ? ഡി ജെ ഐന്റെ ക്യാമറ ഇങ്ങനെ ഫിറ്റ് ആക്കുന്നില്ലേ, അതുമുണ്ട്. അത് ഞാൻ വേണമെങ്കിൽ ആർക്കും ആവശ്യമുണ്ടെങ്കിൽ, മേടിക്കാൻ പറ്റാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ, വീഡിയോ എല്ലാം ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ തരാട്ടാ. വൈറ്റ് കളറ് ഫ്രീ ആയിട്ട് തരാം. ആരെങ്കിലും എന്നെ കോണ്ടാക്ട് ചെയ്താൽ മതി കേട്ടാ. അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചോ, തീർച്ചയായിട്ടും വിളിച്ചോട്ടാ. ബേജാറാക്കണ്ട, നാണക്കേടൊന്നും വിചാരിക്കണ്ട. നിങ്ങൾക്ക് ഉപകാരം ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ എടുത്തത് ഞാൻ കൊറിയർ വഴി അയച്ചുതരാം. അങ്ങനെയെങ്കിൽ നമ്മളെ കാസർഗോഡ് ഭാഗത്ത് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഡയറക്റ്റ് വന്നാൽ അതിലെ വിളിച്ചാൽ മതി കേട്ടാ.
ആ സാധനം എടുത്തിട്ട് വരുവാണേ, ആ സാധനം എടുത്തിട്ട് വരുമോ? ആ ക്യാമറ ഇങ്ങനെ പിടിക്കുന്നത് എന്താ അതിന്റെ പേര്? ഏ ആ ജിംബൽ, ജിംബൽ സോറി ജിംബൽ കേട്ടാ. ഡി ജെന്റെ ജിംബൽ ആർക്ക് വേണമെങ്കിലും ഞാൻ തരാട്ടാ. വേണമെങ്കിലും ഒന്ന് നിങ്ങൾ പറഞ്ഞോ, ഫ്രീ ആയിട്ട് തരും നിങ്ങൾക്ക്. യു എന്റെ മെമ്പേഴ്സിന് യൂട്യൂബിൽ. എവിടെയാണ്? ആ അതിന്റെ മുകളിലുണ്ട്, കാണിച്ചു തരാം. എന്ത് സാധനം കാണിച്ചു തരാം. ഇത് എടുക്ക്. ഓളേക്ക് അതെല്ലാം ഇതിന് ഇതിൽ പറയുന്നത്. പിന്നെ ഞാൻ പറയണ്ട് താ മിണ്ടാണ്ടിരിക്കുന്ന എന്നോട് കൊടുത്താ ഈ സാധനം. അതെന്താ ഈ ഒരു സാധനം കേട്ടോ, ജിംബല് അടിപൊളി സാധനമാണ്. പ്രൊഡക്റ്റ് ഭയങ്കര അടിപൊളിയായിട്ടുണ്ട്. എൻ്റെ ഒരു ആവശ്യത്തിനാ മേടിച്ചത്, പക്ഷെ ഇതിനെ കൊണ്ട് എനിക്ക് വലിയ ഉപകാര കാര്യങ്ങളൊന്നുമില്ല, എനിക്ക് അറിയുന്നില്ല ഉപയോഗിക്കാൻ വേണ്ടിട്ട് അങ്ങനെ. അതുകൊണ്ട് തന്നെ ഇത് ഫ്രീ ആയിട്ട് തരാ വിചാരിച്ചു. സംഭവം ഫോൾഡ് എല്ലാം ചെയ്തിട്ട് നോക്കാം ഞാൻ കണ്ടാ മനസ്സിലായോ? ഇതെല്ലാം ഉണ്ട്. എനിക്കിത് ഉപയോഗിക്കാൻ അറിയുന്നില്ല, ഉപ ഉപയോഗിക്കാൻ അറിയുന്നവർ ഇത് എടുത്തോ. ഇതാ ഇങ്ങനത്തെ ഒരു സംഭവം. ഇത് ഞെക്കി പിടിച്ച ഓണാവും, ഈ സാധനം ഞെക്കി പിടിച്ച ഓണാവും. സോറി കേട്ടോ, ഈ മോളത്തെ സാധനം ഞെക്കി പിടിച്ച ഓണാവും. ഓണായില്ലേ? ഇതിലൊരു ഫോൺ വെച്ചിട്ട് എന്ത് നല്ല അടിപൊളി വീഡിയോ ആണ് നിങ്ങൾക്ക് എടുക്കുക. ഇങ്ങോട്ടും ഇങ്ങോട്ടും നല്ല പാണ്ട് കളിക്കാൻ വേണ്ടിയിട്ട് ഇതിനെ കൊണ്ട്. ഫോൺ വെച്ചാൽ കറക്റ്റ് നിങ്ങൾക്ക് അറിയാൻ പറ്റും. ആ ഫോൺ തരണേ, ആ ഫോൺ വെച്ചുതരാം, അപ്പൊ നിങ്ങൾക്ക് കറക്റ്റ് അറിയും. ഇതാ ഇതിങ്ങനെ ഇങ്ങനെ വലിച്ചു പോരും, ഭയങ്കര ഉറപ്പാണ് കേട്ടോ. അമ്മ വിചാരിക്കും നിന്റെ ഫോൺ ഇതാവൂല. ഇതാ ഇതിങ്ങനെ ഇതില് ഫിറ്റ് ആക്കാം. ഇങ്ങനെ കവർ ഉണ്ട് കേട്ടോ ഇതിന്, അതുകൊണ്ട് കുറച്ച് ഇതുണ്ടാവും, പണിയുണ്ടാവും. കവർ ഊരിയാൽ നിങ്ങൾ ചിരിക്കും ചിലപ്പം, അതുകൊണ്ട് കാണിക്കുന്നില്ല. കവർ ഊരിട്ടാ ഫോൺ കണ്ടാലും ചിരിക്കും. ഇതാ ഇങ്ങനെ ഇതിലേക്ക് ഫിറ്റ് ആക്കാം. ഒരു സൗണ്ട് കേട്ടാണ്ട് ഇപ്പൊ ഫിറ്റാക്കി ഇങ്ങനെ തുറക്കാം, തുറക്കാം. ഓൺ ചെയ്തിട്ടുണ്ട്, ഓൺ ആയിട്ടുണ്ട്. ഇപ്പൊ ഓൺ ആയിട്ടുണ്ട് അല്ലേ? ബേക്കിൽ സ്വിച്ച് ഉണ്ട്, ഞെക്കുമ്പോ ഇങ്ങനെ വരും. തല കുത്തി വരും. അപ്പൊ നേരെ വെക്കണം, ഒക്കെ അറിയാത്തോണ്ടാണ് തല കുത്തിയിട്ടാണ് ഇപ്പൊ വന്നിട്ടില്ലേ. ഈ സ്വിച്ച് വെക്കുമ്പോ നേരെയാവും, ഇങ്ങനെയാവും. നേരത്തെ ഇങ്ങനെയല്ലേ ഉണ്ടായേ?
ഇങ്ങനെ എല്ലാം തിരിക്കാൻ പറ്റും. കണ്ടാ ഇങ്ങനെയുണ്ട്. ഉപയോഗിക്കാൻ നല്ലതാണ് കേട്ടോ ഇത്. ആര് വേണമെങ്കിലും പറഞ്ഞോ, ഞാൻ ഈ തലകുത്തിട്ട് വെച്ചോണ്ടാ നിങ്ങൾ കാണാത്തത്. നല്ല വാങ്ങി ഇതിനെ കൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റും ഞങ്ങൾക്ക്. ഇതിന്റെ ട്രൈപോഡും ഉണ്ട്, ചെറിയത് കേട്ടാ. ട്രൈപോഡ് ചെറുത്, തൈ ഇങ്ങനെ ഫിറ്റ് ആക്കാണ്ട്. ഞാൻ മേടിച്ചിട്ട് എത്രയാണ് ഏകദേശം ഒരു മാസം ആയിട്ടുണ്ടാവോ? ഏ ആ മേടിച്ചിട്ട് രണ്ട് മാസം ആയതേ ഉള്ളൂ. ഇത്രയാണ് ജിമ്പില്. ഇതിങ്ങനെ ഇങ്ങനെ ട്രൈപോഡായി. ഓക്കെ, നല്ലോടത്ത് വെക്കുമ്പോ നല്ലോടത്ത് വെക്കണം. നമുക്ക് നല്ല വീഡിയോസ് എല്ലാം സ്റ്റോറി എല്ലാം ഇടാൻ വേണ്ടിട്ട്, ഷോർട്സ് എല്ലാം എടുക്കാൻ വേണ്ടി ഉപകാരപ്പെടുന്ന ഒരു ഇതാണ്. ഉപയോഗിക്കുന്ന അറിയണം. യൂട്യൂബ് നോക്കിയിട്ട് കുറേ പഠിക്കണം ഇതിനെ കൊണ്ട്. വേറെന്തോ മോഡ് ഇതിലെന്തെല്ലാം ഞെക്കിങ് വേറെന്തെല്ലാം മോഡ് വരും. ആ ഇത് വേറെന്തോ വരും. ആ തിരിഞ്ഞിട്ട് പോകുന്നല്ലേ. ഇത് വെറുതെ ഞെക്കിയാൽ വേറെന്തോ വരും. ആ മുകളിലേക്ക് താഴേക്ക് ഇങ്ങനെ അടിപൊളി സെറ്റപ്പാണ് കേട്ടോ. മറ്റേ മമ്മൂട്ടിന്റെ എല്ലാം പടം കണ്ടില്ലേ? പുതിയ ഏത് പടം? ആ മമ്മൂട്ടിന് ഭയങ്കര പടം ഇല്ലേ? എന്ത് പടം? ഒരാൾക്ക് ഫോൺ പാണെന്ന് പറഞ്ഞിട്ട് ഗൽമാലാക്കുന്നുണ്ട്. കൊടുക്കാൻ പോണം, എന്റെ ഫോൺ പാണ്ട. ദൂരാൻ ഭയങ്കര സിമ്പിൾ കേട്ടോ. ഇതാ ഭ്രാന്തായി, എന്നെ പോലെ തന്നെ ഭ്രാന്തായി കണ്ടോ. ഓഫാക്കാം തൽക്കാലം, പേടിയാണ് കയ്യ. ഇങ്ങനെ അടിച്ചാൽ ക്യാമറന്റെ ഡിസ്പ്ലേ ഒന്നും പറയണ്ട. അപ്പൊ ഇങ്ങനെ പിടിക്കാം, ഊരാ. സിമ്പിളാ. നിങ്ങൾ വിചാരിക്കും ഇത് ഊരിട്ട് വീഴുന്നു, അത്ര അങ്ങനെ സ്ട്രോങ്ങിലാക്കിയാൽ ഇത് വീഴൂല, അത്ര ഇതാണ്. ഊരിട്ട് സിമ്പിളായിട്ട് ഊരാൻ പറ്റും. ഈ സാധനം ഇങ്ങനെ പിടിക്കാം, ഇങ്ങനെ ഇതാക്കാം, വലിക്ക, ഇത് കിട്ടും. ഇങ്ങനെ സംഭവം ഒറിജിനൽ കേട്ടാ, ഡ്യൂപ്ലിക്കേറ്റ് അല്ല, ഒറിജിനൽ. ആർക്കെങ്കിലും വേണമെങ്കിൽ പറഞ്ഞോ, വേറൊന്നും പറയുന്നില്ല. പക്ഷെ ഞാൻ തന്നിട്ട് നിങ്ങൾ വിൽക്കാൻ പാടില്ലായിരിക്കും കേട്ടോ. അങ്ങനെ നിങ്ങൾക്ക് ഒരു ഗിഫ്റ്റ് ആയിട്ട് ഒരു സ്നേഹത്തിൽ തരുന്നതാണ്. ഓക്കെ, അത് ഇപ്പോഴും വീണ്ടും വീണ്ടും ഞാൻ പറയും, വിൽക്കാൻ പാടില്ല. നമ്മ സ്നേഹത്തിൽ തരുന്നല്ലേ, ഫ്രീ ആയിട്ട് തരുമ്പോ വിൽക്കാൻ പാടില്ല. ആ ബ്രോ സപ്പോർട്ട് ആകാം കേട്ടോ, സപ്പോർട്ട് ആകാം. ആ സബ്സ്ക്രൈബ് എല്ലാം ചെയ്യാം. തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ടല്ലോ, പിന്നെ ഞാൻ എന്താ സബ്സ്ക്രൈബ് ചെയ്യാത്തതിന് എന്ത് പ്രശ്നം? ഞാൻ ചെയ്യും. അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് വേണം എല്ലാവരും. ഞാൻ പിന്നെ റിയാക്ടിങ് വീഡിയോ ഇങ്ങനെ ചെയ്യുന്നതിന് മാത്രം, നമുക്കൊരു എന്റർടൈൻമെന്റ് ആവുമല്ലോ, നമ്മൾ ചെയ്യുന്ന മാത്രം കേട്ടാ.
പിന്നെന്താ, എല്ലാവർക്കും സുഖമല്ലേ? എന്ത് വിശേഷം? ഞാൻ പറയുന്ന വോയിസ് കേൾക്കുന്നുണ്ടാണ് അതില്? ഏ യൂട്യൂബില് നോട്ട് അപ്പൊ അതാ കാണുന്നത്. ആ നോട്ട്, എന്റെ ലൈവ് ഞാൻ തന്നെ നോക്കട്ടിരിക്കും. നോട്ട് തരണോ? ന്യൂസെല്ലാം കാണുന്ന പോലെ തന്നെയല്ല എന്റെ ലൈവെല്ലാം. സൗണ്ട് ഉണ്ടോ? സൗണ്ടെല്ലാം ഉണ്ട്. പിന്നെന്താ കാണാം? അജാനപ്പാ ഉം സെറ്റ് സാധനം കേട്ടാ. നിങ്ങളെവിടെയാ? ഞാൻ നമ്മള് കാസർഗോഡാണ്, കാസർഗോഡ്. നിങ്ങളോ? ഇതെന്തെന്ന് കാഞ്ഞങ്ങാട് വേക്കുന്ന ബാക്ക്ഗ്രൗണ്ട് പറഞ്ഞേ കാഞ്ഞങ്ങാട് ജില്ല ചോദിക്കുമ്പോ ഇത് പറയല് കാഞ്ഞങ്ങാട്. കാഞ്ഞങ്ങാട് എന്ന് ആർക്കെങ്കിലും അറിയോ? നിനക്ക് മാത്രം അറിയോ കാഞ്ഞങ്ങാട് എവിടെയെന്ന്? അതിന്റെ ഇടയിൽ വിഷയം പറയുന്നു. ഞാൻ എന്ത് പറഞ്ഞാലും എന്തെല്ലാം ഉണ്ട്, ഇന്നത്തെ ഭ്രാന്തുണ്ട്. ലൈവ് ഇങ്ങനെയെല്ലാം ഉണ്ടല്ലേ? സൂപ്പർ ചാറ്റ്, സൂപ്പർ സ്റ്റിക്കർ അതെല്ലാം എന്താണ്? നാനൂറ്റി നാപ്പത്തി ഒമ്പത് റുപ്യ സൂപ്പർ സ്റ്റിക്കർ എന്റെ സൂപ്പർ ചാറ്റിനോ? ബോ ഇത് വെറുതെ ഒരു പേരിന് വെച്ച സംഭവമാണ്, അല്ലാതെ വെറുതെ ഇങ്ങനെ ആക്കാൻ ആരും പൈസ ഒന്നും വെച്ചേക്കല്ല, അത്രയും പൈസ അതൊരു പേരിന് വെച്ച്. ഏഴ് മണി വരെ ഞാൻ ഇങ്ങനെ ഇരിക്കും, ഏഴ് പത്ത് വരെ. എന്നിട്ട് ഞാൻ പോയിട്ട് ഫ്രഷ് ആയിട്ട് വരും. എന്നിട്ട് നമുക്കൊരു പാട്ട് പാടാം എല്ലാവരും കൂടിയിട്ട്. ലൈവിൽ ആരെങ്കിലും വരുന്നുണ്ടോ ഇനി? വരുന്നെങ്കിൽ ബാ. നിങ്ങള് വയനാടല്ലേ? ഞാൻ വയനാട് വന്നിട്ടുണ്ട് കുറെ പ്രാവശ്യം. ഞാനും എന്റെ വൈഫും എന്റെ മക്കളെല്ലാരും വന്നിട്ടുണ്ട്. നമ്മള് വയനാട് കുറെ പ്രാവശ്യം വന്നിട്ടുണ്ട് കേട്ടാ. എന്തിനാ വെറുതെ? എന്തിനാ? എന്ത് സംഭവം? അഫ്ന അഫ്ന എന്ത് സംഭവം? എന്ത് വെറുതെ ഇരിക്കുന്ന? എന്തിനാ വെറുതെ ഇരിക്കുന്നെ? വെറുതെ ഇരിക്കുന്നല്ല, പണിയുണ്ട്, എത്ര പണിയുണ്ട്. ഇതിലിങ്ങനെ ഇരിക്കണമെങ്കിൽ ഒരു ജോബ് വേണം. ഇതെല്ലാം എൻ്റെ ഒരു ജോലിന്റെ ഭാഗമാണ്. നമ്മളെ വീട്ടില് കുറെ ആള് പോയിന്റ് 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 പറയില്ലേ, നിങ്ങളൊരു സാധനം എടുക്കണം നമുക്കൊരു പോയിന്റ് കിട്ടും, നിങ്ങളൊരു സാധനം എടുത്താൽ എന്നെല്ലാം പറയില്ലേ? അതേമാതിരിയാണ് ഇതിൽ നമ്മൾ എന്തെങ്കിലും ചെയ്താൽ നമുക്ക് എന്തെങ്കിലും പോയിന്റ് കിട്ടും. അതുകൊണ്ട് ഇരിക്കുന്ന അല്ല, വെറുതെ അല്ല. നല്ല ലൈവ് കണ്ടോണ്ടിരിക്കുന്നുണ്ട് അവിടെ ഒരാൾ. ചുപ്പ.
ഇതില് സംഭവം എന്ന് വെച്ചാല്, ഓ അതത്ര പറയാല്ലേ നിനക്ക്. ഇതില് സംഭവം എന്ന് വെച്ചാല്, ഞാൻ ആദ്യമായിട്ട് ലൈവ് വരുന്നു, രണ്ടു പ്രാവശ്യം വരുന്നു, ആദ്യമായിട്ടല്ല രണ്ടു പ്രാവശ്യം. ഒരു മണിക്കൂർ ലൈവ് കഴിഞ്ഞാൽ നിക്കോ നിങ്ങളെല്ലാവരും ബോറടിപ്പിക്കും ഞാൻ പറഞ്ഞു. ലോ ബാറ്ററി, ഇരുപത് ശതമാനം ചാർജില്ലു. അപ്പൊ പോയിക്കോട്ടെ എന്നാല്. ഇപ്പൊ നാപ്പത്തെട്ട് ആൾക്കാരെല്ലാം കാണിക്കുന്നുണ്ട് ലൈവില്, പക്ഷെ ആരും ഇല്ലേ തോന്നുന്നത്. നാപ്പത്തെട്ട് ആൾക്കാരെല്ലാം കാണുന്നുണ്ട് ലൈവില്, പക്ഷെ ആരും മെസ്സേജ് അയക്കൊന്നുമില്ല. എന്നാലും ഒരു മെസ്സേജ് അയക്കല് അല്ലേ? അല്ലേ?
നിങ്ങളെ മുഖം കണ്ടിട്ട് ആരയക്കുന്ന മെസ്സേജ്?
ഏ
നിങ്ങളെ മുഖത്തിൽ ആരയക്കുന്ന മെസ്സേജ്?
എന്റെ എന്റെ മുഖം കണ്ടാൽ ആരും മെസ്സേജ് അയക്കൂല.
മുഖം കണ്ടിട്ട് ആരയക്കുന്ന?
എന്താ എന്റെ മുഖത്തിന് എന്താ കുറവ്? നമുക്ക് ഇത്ര ഇത് മതി, അൽഹംദുലില്ലാ, ഇത് മതി നമുക്ക്. വേറെ ഇതിലൊന്നും സംഭവം ഒന്നും വേണ്ട, ഈ ഒരു ഇത് മതി. അതില് വരുന്ന ആള് വന്നോ? ഏ എന്റെ ഓളൊന്നും എല്ലാരും വരും. പിന്നെ പെണ്ണുങ്ങളെ കണ്ടാ പിന്നെ എല്ലാരും വരുമല്ലോ, സ്വാഭാവികം. വാണിങ്ങോട്ട്. ഉറക്കം എണീച്ചിട്ട് വരുന്നതാണ്, ഉറക്കം നിന്ന് എണീച്ചിട്ട് വരുന്നത്. ഞാൻ അത് ഒരു ഈ തരുമോ?
ഹായ് തരും.
ആ ഈ ഹായ് അങ്ങനെ ഇട്ടോണ്ട് ഞാൻ അങ്ങനെയുള്ളൂ. ഞാൻ ഹായ് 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 ഒക്കെയാണ്.
ഒരു ഹായ് തരുമോ?
നിഹാദേ ഹായ്, എന്തായി, സുഖമല്ലേ? എന്ത് വിശേഷം? റാഹത്ത് തന്നെയാ? എത്ര ആയി? ഒന്നല്ല, ഞാൻ ആയിരം ആയി തരുമാണെങ്കിൽ ഒരു പ്രശ്നമില്ല. എന്നെ കണ്ടാ പേടിയാണല്ലോ.
ഉം. ഉം.
നീ വന്നിട്ട് ആളെല്ലാം പോയി, പതിമൂന്നാളായി, അത് നാപ്പത്തെട്ട് ആളുണ്ടായി, മുപ്പത്തഞ്ച് മുപ്പത്തഞ്ച്. കഥയില്ലാത്തൊരു നാളിൽ നിന്നെ സ്നേഹിച്ചില്ലേ പലവട്ടം. പാട്ട് പാടുന്നേ. നമുക്കൊന്നും പറയാനൊന്നും അറിയില്ലല്ലേ വന്നിട്ട്, പക്ഷെ പാട്ട് പാടി തരും ഞാൻ, ഇഷ്ടം പോലെ പാട്ട് പാടി തരും.
നമുക്ക് പാട്ടോടറിയില്ലേ?
നമ്മള് ഭയങ്കര പാട്ടെല്ലാം പാടും. കണ്ട ചെവിയിൽ ബ്ലൂടൂത്തെല്ലാം വെച്ചിട്ട് പാട്ട് കേൾക്കുന്നത്.
നിഴലറിയാതെ നിറമണിയും ഒരു പിടി കനവിലായി നിൻമുഖം മനമറിയാതെ നമ്മണിയും.
ഉം.
അമ്പിളി ടി എസ് ഹായ്.
ഞാൻ പോ.
ഞാൻ വിളിച്ച അമ്പിളി ടീച്ചർ തന്നെ പഠിപ്പിച്ച ടീച്ചറുണ്ട്. ആ ടീച്ചർ വന്നു നമ്മൾ നമ്മൾ സൈഡിലേക്ക് ഇങ്ങനെ പോയത് പേടിച്ചിട്ട് പോയത്. ടീച്ചർ ലീവ് കാണുമ്പോൾ പഠിപ്പിച്ചത് പണ്ടേ പഠിപ്പിച്ചേ, ഒരു പത്ത് പതിനഞ്ച് പതിമൂന്ന് പന്ത്രണ്ട് കൊല്ലായി. എന്നാലും ടീച്ചർ കാണുമ്പോൾ ഒരു ബഹുമാനം വേണ്ടേ? അതെങ്ങനെ നല്ല പോയ. അയ്യോ മടിയായി മടിയായി പോയിട്ട് കുളിക്കട്ടെ. അപ്പൊ കുളിച്ചിട്ടെല്ലാം വരുന്നു, സുന്ദര കുട്ടപ്പനായിട്ട് വരുന്നു. അപ്പൊ ശരി കേട്ടോ, ടാറ്റാ. പക്ഷെ ഇതെങ്ങനെ കട്ടാക്കലെന്ന് അറിയുന്നില്ല ലൈവ്.